ദൈവത്തിന് സകലതും സാധ്യമാണ്. ഒരു മനുഷ്യൻ്റെ പരിമിതികൾ നമുക്കറിയാവുന്നതാണ്. നമ്മൾ ഒരു സഹായത്തിന് ചെല്ലുമ്പോൾ അല്ലെങ്കിൽ നമ്മളെ സഹായിക്കാൻ ഒരു മനുഷ്യന് ഒരു പരിമിതിയുണ്ട്, ഒരു ലിമിറ്റുണ്ട്. പക്ഷേ ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്ക് ഒന്നിനും കുറവില്ല എന്ന് വചനത്തിൽ പറയുന്നു. നമ്മുടെ പരിമിതികൾക്ക് മേളിൽ ദൈവത്തിന് പ്രവർത്തിക്കാൻ സാധിക്കും. നമ്മുടെ വിഷയങ്ങൾ എന്തു തന്നെ ആയാലും അതിൻ്റെ മേളിൽ നമുക്ക് വേണ്ടി ഒന്നിനെ കരുതാൻ ദൈവത്തിന് സാധിക്കും. ഏലിയാവിന് വേണ്ടി ഒരു കാക്കയെ ദൈവം കരുതിയതുപോലെ നമ്മുടെ ജീവിതത്തിലും നമുക്ക് വേണ്ടി ദൈവം ചിലതൊക്കെ കരുതും. നമ്മുടെ പ്രതിസന്ധികളിൽ നമ്മളെ സഹായിക്കാൻ ആരുമില്ല എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ നിങ്ങൾ ദൈവത്തിലൊന്ന് ആശ്രയിച്ചേ, ദൈവത്തിൻ്റെ സന്നിധിയിൽ മുട്ടിപ്പായിട്ടൊന്ന് ഇരുന്നേ, ദൈവം നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ വിശ്വസിക്കുക. ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മൾ ഇരിക്കുമ്പോൾ നമ്മൾക്കുണ്ടാകുന്ന സകല കുറവുകൾക്കും നമ്മൾക്കുണ്ടാകുന്ന സകല പ്രതിസന്ധികൾക്കും ഒരു പരിഹാരം ആ പ്രാർത്ഥനയിലൂടെ നമുക്ക് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇന്ന് മുതൽ നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ വിഷയങ്ങൾ എന്ത് തന്നെയായാലും അത് ദൈവസന്നിധിയിൽ വെക്കുക. ഒരു മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ ദൈവത്തിൽ ആശ്രയിക്കുന്നത് നല്ലത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ദൈവം ഇറങ്ങി വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.